സ്ത്രീകൾ മദ്യപിക്കാൻ പാടില്ല.
പാടില്ല.
അത് നല്ലതല്ല.
നല്ലതല്ല.
സ്ത്രീകളും പുരുഷന്മാരും മദ്യപിക്കാൻ പാടില്ല.
നല്ലതല്ല.
നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കുഴപ്പമില്ല.
പക്ഷെ വെള്ളം അടിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല.
സ്ത്രീകളുടേതായിട്ട് മാത്രം ഒരു ഡിസ്ക്രിമിനേഷൻ എന്തിനാണ്? പുരുഷനായാലും മദ്യപാനം ദോഷകരമാണെന്നല്ലേ?
അങ്ങനെ ഞാൻ മദ്യപിക്കാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അഭിപ്രായമൊന്നുമില്ല.
നമസ്കാരം. മദ്യപാനശീലം ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഈയിടെയായിട്ട് സ്ത്രീകളുടെ മദ്യപാന ശീലം കൂടി വരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കാം. സ്ത്രീകളുടെ മദ്യപാന ശീലം ഇപ്പോൾ കൂടുന്നു എന്നതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ കാണാറുണ്ടല്ലോ, അതിനോട് എങ്ങനെയാണ് ആ, അഭിപ്രായം?
എനിക്ക് നല്ല അഭിപ്രായമാണ്. ആ, നമുക്കിപ്പോൾ ഇക്വാലിറ്റി ഉള്ളത് കൊണ്ട് ഇപ്പം അവരോടും കഴിക്കണ്ട എന്ന് പറയേണ്ട കാര്യമില്ല. കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇല്ല.
ഇവിടെ
മാം, അതുപോലെ തന്നെ സെയിം എനിക്കത് തന്നെ പറയാനുള്ളത്. രണ്ടുപേർക്കും, പുരുഷനായാലും സ്ത്രീക്കായിരിക്കും, രണ്ടുപേർക്കും ഈക്വൽ ഉണ്ട് ഈ സമൂഹത്തിൽ. അപ്പം പുരുഷന്മാർ എന്ത് ചെയ്താലും അത് നല്ലതെന്നേ ഒരു സമൂഹം പറയത്തുള്ളൂ. പക്ഷേ അതൊരു സ്ത്രീ ചെയ്യുവാണെങ്കിൽ എന്തായാലും തെറ്റായിട്ട് രീതിയിലേ കാണത്തുള്ളൂ. പക്ഷേ എന്ന് വെച്ചിട്ട് സ്ത്രീക്ക് അത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഏതൊരു സ്ത്രീ ഇപ്പം വെള്ളം അടിക്കുന്ന വെച്ച് ഓവർ ആവരുതെന്നേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ വെള്ളം അടിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. ആൽക്കഹോളിക് ഇപ്പം സ്ത്രീക്കായാലും പുരുഷനായാലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും.
നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊക്കെ നമ്മുടെ കൾച്ചറിനെ ബാധിക്കുന്ന കാര്യമല്ലേ? സോ നമ്മുടെ കൾച്ചർ എന്ന് പറയുമ്പോൾ അതൊന്നും അല്ലായിരുന്നു. സോ ഇപ്പോൾ വെസ്റ്റേൺ കൾച്ചറിലോട്ട് മാറി മാറിക്കൊണ്ടിരിക്കുക നമ്മുടെ കേരളം. സോ കേരളത്തിലെ കുട്ടികളുടെ അതുപോലെ മൈൻഡ് സെറ്റും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക.
പുരുഷന്മാർ മദ്യപിക്കുന്നതോ അപ്പോ?
അത് പണ്ട് കാലം തൊട്ടേ ഉണ്ടായിരുന്നതാണല്ലോ.
അതുകൊണ്ട് സ്ത്രീകൾക്ക് മദ്യപിക്കുന്ന ശീലം വേണ്ട എന്നാണോ?
വേണ്ട എന്നല്ല, അതിനൊരു ലിമിറ്റ് ഉണ്ട്. ബട്ട് ഇന്നത്തെ കാലത്തുള്ളവർക്ക് ആ ലിമിറ്റ് ഒന്നും ഇല്ല. സോ എല്ലാം കോമൺ ആണ്.
കൂടുതലാണ് പുരുഷന്മാരെ മാതിരി സ്ത്രീകളും അങ്ങനെ ചെയ്യരുത്. അത് അത് സമൂഹത്തിനോട് പറയേണ്ട ഒരു ഇതാണ്.
സ്ത്രീകൾ മദ്യപിക്കാൻ പാടില്ല.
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 പുരുഷന്മാരെ മദ്യപിച്ചിട്ട് വീട്ടില് അലമ്പാട്. അതേപോലെ സ്ത്രീകളും കൂടി ചെയ്താലിപ്പോ രണ്ടും സമല്ലേ.
അതെ. ഏ, എന്താണ് പറയാനുള്ളത്? സ്ത്രീകളുടെ മദ്യപാന ശീലം നല്ലതാണോ?
അത് നല്ലതല്ല.
നല്ലതല്ല. അത് സ്ത്രീകൾ മദ്യപിക്കാൻ പാടില്ല.
പാടില്ല.
എവിടെ അഭിപ്രായം പറയും?
അത് പാടില്ല. അല്ലെങ്കിൽ കുടുംബം തകരുന്ന ഒരു പരിപാടിയാണ് മദ്യപാനം.
പാടില്ല. സ്ത്രീകൾ മദ്യപിച്ച കുടുംബം തകരും.
സ്ത്രീകളുമായാലും മറ്റേ പുരുഷന്മാരായാലും കുടിച്ചാലും തകരും.
ഓക്കെ, എവിടെ പറയും?
സ്ത്രീകളും പുരുഷന്മാരും മദ്യപിക്കാൻ പാടില്ല.
രണ്ടുപേരും മദ്യപിക്കാൻ പാടില്ല.
രണ്ടുപേരും മദ്യപിക്കാൻ
ഇപ്പൊ സ്ത്രീകളുടെ മദ്യപാന ശീലം കൂടുതലായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതേക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് നല്ല ശീലമല്ല.
നല്ല ശീലമല്ല.
അത് നിർത്തണം എന്നുള്ളത് തന്നെയാണ്.
നിർത്തണം തന്നെയാണ്. സ്ത്രീകൾ മദ്യപിക്കേണ്ടതാണോ?
അതെ.
എവിടെ?
നമ്മളെ കേരളത്തില് മദ്യപിക്കല് ഒരു ഇതല്ലല്ലേ. മറ്റേ നാടുകളിലൊക്കെ ഇഷ്ടംപോലെ മദ്യപിക്കുന്നവരും പുകവലിക്കുന്നവരും ഇല്ലേ?
അതുകൊണ്ട് സ്ത്രീ- ആ, സ്ത്രീകളുടെ മദ്യപാന ശീലം നല്ലതല്ല.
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 ഇവിടെ നല്ലതല്ല.
നല്ലതല്ല.
എന്തുകൊണ്ടാണ് നല്ലതല്ലാത്തത്?
നല്ല അല്ലാത്തതോ? നല്ലതാ. പിന്നെ പുരുഷ ഈ സ്ത്രീകളൊരു കുടുംബത്തില് അവരെന്നെ എങ്ങനെയാ ബാക്കി മക്കളെ കുടുംബം എങ്ങനെ കൊണ്ടുപോകും?
ആ, പുരുഷന്മാർ മദ്യപിക്കുന്നത്
അത് നല്ലതല്ല. അത് കുടുംബത്തിന് ദോഷം തന്നെയാണ്. മദ്യപാനം തന്നെ പെണ്ണായാലും ആണായാലും നല്ലതല്ല.
നല്ലതല്ല.
അപ്പൊ സ്ത്രീകൾക്ക് ഇപ്പൊ എല്ലായിടത്തും സ്വാതന്ത്ര്യമാണ്. അതവർ ചിലപ്പം ദുരുപയോഗം ചെയ്യുന്ന.
അപ്പൊ സ്ത്രീകളുടെ മദ്യപാന ശീലത്തിൽ കുഴപ്പമില്ല?
കുഴപ്പമുണ്ട്.
കുഴ- കുഴപ്പമുണ്ട്.
മദ്യപിക്കുക എന്നത് ഒരു വ്യക്തിയുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതിപ്പോൾ അതിൽ ജെൻഡർ കൊണ്ടുവരേണ്ട കാര്യമില്ല. സ്ത്രീയോ പുരുഷനോ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറിനോ ഒരു യാതൊരു വ്യത്യാസവും ഇല്ലാതെ മദ്യപിക്കുക എന്നത് ഏതൊരു വ്യക്തിയുടെയും പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതിൽ വ്യാകുലപ്പെടേണ്ടതായിട്ട് യാതൊരു കാര്യങ്ങളും ഇല്ല എന്നാണ് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
മദ്യപാനം സ്ത്രീക്കായാലും പുരുഷനായാലും ദോഷമാണെന്നാണ് എൻ്റെ അഭിപ്രായം. സ്ത്രീകളുടേതായിട്ട് മാത്രം ഒരു ഡിസ്ക്രിമിനേഷൻ എന്തിനാണ്? പുരുഷനായാലും മദ്യപാനം ദോഷകരമാണെന്നല്ലേ സ്റ്റഡീസ് പറയുന്നത്, അങ്ങനെയല്ലേ പറയുന്നത്? അതുകൊണ്ടല്ലേ മദ്യപാനം അവോയ്ഡ് ചെയ്യണം എന്ന് പറയുന്നത്.
അത് മുമ്പുള്ളതിനേക്കാൾ കൂടുതലായിട്ടാണ് സ്ത്രീകൾ പണ്ടിപ്പോൾ കുറവാണെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നും കൂടുതലാണ് പുരുഷന്മാരെ അപേക്ഷിച്ച്. അപ്പം അത് അതിൽ അതെന്താണ്, എന്തായിരിക്കാം, അല്ലെങ്കിൽ ആ- ആ ഒരു കാര്യത്തോട് യോജിക്കുന്നതാണ്?
എനിക്ക് തോന്നുന്നു അവൈലബിലിറ്റി കൂടിയതും പിന്നെ പുതിയ ജനറേഷൻ വേറൊരു കാഴ്ചപ്പാടിലല്ലേ കാണുന്നത്, എല്ലാം സെലിബ്രേറ്റ് ചെയ്യണം അങ്ങനെയൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാടിലല്ലേ കാണുന്നത്, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കും. സ്ത്രീകൾ മദ്യപിക്കുന്നത് നല്ലതാണോ?
അല്ല.
നല്ലതല്ല. അപ്പൊ പുരുഷന്മാർ മദ്യപിക്കുന്നതോ?
അത് നല്ലതല്ല, സമൂഹത്തിന് ഇതാണ്.
ആ. സമൂഹത്തിന് ചേർന്നതല്ലെന്നാണോ സ്ത്രീകൾ സ്ത്രീകൾ മദ്യപിക്കുന്നത്?
ചേർന്നല്ല. മദ്യപിക്കാൻ.
മദ്യപിക്കാം, അത് കൂടുന്ന അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, കൺട്രോൾ ചെയ്താൽ അവർക്ക്.
ഇവിടെ സ്ത്രീകളുടെ മദ്യപാന ശീലത്തെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഞാൻ മദ്യപിക്കാറില്ല.
അതന്നെ അതന്നെ, ഞാൻ മദ്യപിക്കാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അഭിപ്രായമൊന്നുമില്ല. പറ, നീ പറഞ്ഞോ.
എനിക്ക് ഡിസ്റ്റിങ്ഷനാണ് മെയിനായിട്ട് ഈ പുരുഷന്മാർ സ്ത്രീകൾ എന്നുള്ള സാധനം. രണ്ടുപേരും മനുഷ്യരാണ്. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് മനുഷ്യരാണ്, കുടിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്, അത്രയേ ഉള്ളൂ. പിന്നെ അ- അധികമായി എന്തും അധികമായാൽ വിഷയമാണ്. ഇപ്പം സ്ത്രീ ആണേലും പുരുഷനാണേലും ഇതിൻ്റെ ഉപയോഗം അധികമായാൽ വിഷയമാണ്, ആ പ്രശ്നമാണ്. ഒരു ലിമിറ്റിൽ എന്തെങ്കിലും കഴിക്കുന്ന ഒരു കുഴപ്പമില്ല.
നമ്മൾ ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ കേട്ടു. അതിൽ യുവാക്കൾക്ക് കൂടുതലും പറയാനുള്ളത് സ്ത്രീകൾ മദ്യപിക്കുന്നു എന്നൊരു കാര്യം മാത്രം എടുത്ത് പറയണ്ട. മദ്യപിക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. അത് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്കാകാം എന്നതാണ് അവർക്ക് പറയാനുള്ളത്. ഇനി കുറച്ചുകൂടി മുതിർന്ന ആൾക്കാർ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ മദ്യപിക്കുന്നത് തെറ്റാണ്, ആ, അത് നല്ലതല്ല, അതൊരു നല്ല ശീലമല്ല എന്നാണ് അവർക്ക് പറയാനുള്ളത്. എന്ത് തന്നെയായാലും മദ്യപാന ശീലം അതാർക്കായാലും നല്ലതല്ല. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം മീരാഹരി, Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.